Advocate KS Arunkumar, ആശാവേതനത്തിൽ 100% നൽകുന്നത് സംസ്ഥാനം ഓണറേറിയമായി നൽകുന്നു, അത് 100%. കേന്ദ്രത്തിന്റെ ഫിക്സഡ് ഇൻസെന്റീവ് 40%. അതായത് ആകെ ഓണറേറിയം പ്ലസ് 40% ഫിക്സഡ് ഇൻസെന്റീവ് ആണ് സംസ്ഥാനം ഒരാശയ്ക്ക് നൽകുന്നത്. അതിനോട് ചേർന്ന് പിന്നീട് അവരെടുക്കുന്ന ജോലിക്ക് അനുസൃതമായ അധിക തുക, അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പോൾ നോക്കൂ, ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കേന്ദ്രം ആശമാരുടെ ഇൻസെന്റീവിൽ ഒരു വർധനവ് വരുത്തിയാൽ അത് കേരളത്തിലെന്നല്ല രാജ്യമെമ്പാടുമുള്ള ആശമാരുടെ വേതനത്തിൽ ക്രമാനുഗതമായ വർധനവ് ഉണ്ടാക്കുന്നതിലേക്ക് നയിക്കും. അക്കാര്യവും നമുക്കറിയാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇന്ന് ആരോഗ്യമന്ത്രി JP Nadda കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും എന്നുള്ള വാർത്തകൾ അറിയുമ്പോൾ SUCIയുടെ ആശാപ്രവർത്തകർ പ്രതികരിക്കുന്നത് ഞങ്ങൾക്ക് ഇൻസെന്റീവ് കൂടുതൽ വേണ്ട, ഓണറേറിയം മാത്രം കൂട്ടിയാൽ മതി, പിന്നെ എന്തിനാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രസ്താവനയുണ്ടല്ലോ, അത് ഈ സമരക്കാരുടെ എന്ത് തരം നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഈ സമരത്തിൽ വാസ്തവത്തിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത് കേന്ദ്ര സർക്കാരിനോടല്ലേ എന്ന് ആ ചാനൽ ചോദിക്കുകയും അതിന് പിന്നാലെ ആശമാരുടെ പ്രതികരണം ഈ നിലയിലാണ് വരികയും ചെയ്യുന്നത്. അതായത് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുന്നത് തന്നെ ഏകദേശം 40 ദിവസത്തിനോട് അടുക്കുമ്പോഴാണ് എന്നുള്ളത് കൂടി അടിവരയിടണം. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ ദേ ഈ പരിസരത്തേക്കേ വരണ്ട നിങ്ങൾ എന്നുള്ളതാണ് പ്രതികരണം.
അതെ, ആ പ്രതികരണം ഞാനിപ്പോൾ മറ്റൊരു ചാനലിൽ നിന്നാണ് ഈ ചർച്ചയിൽ വരുന്നത്. അതിൽ ശ്രീമതി മിനി, ശ്രീമതി റോസമ്മ അടക്കം ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവർ അരമണിക്കൂർ വീതം ആ ചർച്ചയിലുണ്ടായി. ഇവ രണ്ടുപേരും ആവർത്തിച്ച് പറഞ്ഞത് ഹോണറേറിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനം മതി, ഇൻസെന്റീവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കൊരാവശ്യമില്ല, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പരിഗണിക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ് എന്നതാണ്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോഴും അവർ അതിൽ വീണ്ടും അതേ വാചകം ആവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് തികഞ്ഞ രാഷ്ട്രീയം. നമുക്കറിയാം, ഏറ്റവും ആദ്യം ഈ സമരത്തിൽ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം എന്തായിരുന്നു? ഈ കേരളത്തിലെ ആശാ വർക്കേഴ്സിനെ മറ്റു ജോലിക്കൊന്നും പോകാൻ പാടില്ല എന്ന് സർക്കുലർ പുറത്തിറക്കി. അതുകൊണ്ട് ആശാ വർക്കേഴ്സ് പൂർണ്ണമായി ആ ജോലിയെ കേന്ദ്രീകരിക്കണം എന്നതാണ് ആദ്യം പ്രചരിപ്പിച്ചത്. അന്ന് നമ്മളെല്ലാം പറഞ്ഞു അത് തെറ്റാണ്. അതായത് ഏതെങ്കിലും മേഖലയിൽ പൂർണ്ണ ജോലിയുള്ളവർ, സ്ഥിരം ജോലി, പൂർണ്ണ സമയം ജോലിയുള്ളവർ ആശാ വർക്കേഴ്സായി പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ സേവനം എല്ലാ വീടുകളിലും കിട്ടില്ല എന്നൊരു ആശങ്ക പങ്കുവെച്ചുകൊണ്ട് ഉള്ള ഒരു സർക്കുലറാണ്. അല്ലാതെ മറ്റു ജോലികൾക്ക് പോകരുതെന്നൊരു നിരോധനമില്ല. അപ്പോൾ ഇപ്പോൾ അത് കേൾക്കുന്നില്ല. 62 വയസ്സിൽ റിട്ടയറായി പോകണം, ആ റിട്ടയർമെന്റ് കർശനമായി സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുകയാണെന്നായിരുന്നു രണ്ടാമത്തെ മുദ്രാവാക്യം. അത്തരത്തിൽ ഒരു ഉത്തരവ് ആ ഇറങ്ങിയപ്പോൾ തന്നെ അത് സ്റ്റേ ചെയ്തു എന്നും അത് ഡെഫർ ചെയ്തു എന്നും അത്തരത്തിൽ ഇപ്പോൾ 65 66 ആയവർ വരെ ജോലിയിലുണ്ടെന്നും ഒരു നിയന്ത്രണവും അത്തരത്തിലില്ല എന്നുള്ള സത്യം പുറത്തു വന്നപ്പോൾ അത് വിട്ടു. അതിനുശേഷം ഇപ്പോൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറും 233 രൂപയ്ക്ക് വേണ്ടിയിട്ടല്ലേ ആശാ വർക്കേഴ്സ് സമരം നടത്തുന്നത്. സാധാരണക്കാരത് കേൾക്കുമ്പോൾ തോന്നും കേരളത്തിൽ 233 രൂപയ്ക്ക് ജോലി. ഇപ്പൊ ഇതിൽ ഈ ശ്രീമതി റോസമ്മ മേടിച്ച ശമ്പളം കഴിഞ്ഞ മാസം 11,735 ആണ്. റോസമ്മ തന്നെ അത് സമ്മതിച്ചു. ഇന്ന് പൊതുസമൂഹത്തിലെല്ലാം അവരുടെ അതിന്റെ ലിസ്റ്റുണ്ട്. അതിനെ 30 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് 391.17 റോസമ്മയ്ക്കൊപ്പം ശ്രീ ബിനിത കുമാരി ബീന, ആ സമരസമിതിയുടെ നേതാക്കന്മാർ 13,040 രൂപയാണ് മേടിച്ചത് കഴിഞ്ഞ മാസം. അതായത് അതിനെ 30 കൊണ്ട് ഹരിച്ചാൽ 434.67, 435 രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറും 233 രൂപയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്നതാണ്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഉന്നയിക്കുന്ന മുഴുവൻ മുദ്രാവാക്യങ്ങളും തെറ്റാണ്, കളവാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ആ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി രാജ്യത്താകമാനം ആശാ വർക്കേഴ്സ് ഉന്നയിക്കുന്നത് ഒന്ന്, ഇവരെ ജീവനക്കാരായി തൊഴിലാളിയായി അംഗീകരിക്കണം, അത് കേന്ദ്ര ഗവൺമെന്റിനെ പറ്റൂ. ഇവർക്ക് ഹോണറേറിയവും ഇൻസെന്റീവും മാറ്റി നിർത്തി ശമ്പളം കിട്ടണം, സാലറി കിട്ടണം, അത് കേന്ദ്ര ഗവൺമെന്റിനെ പറ്റൂ. ഇവർക്ക് പെൻഷനറി ബെനിഫിറ്റ് അടക്കം കിട്ടണം, അത് കേന്ദ്ര ഗവൺമെന്റിനെ പറ്റൂ. റിട്ടയർമെന്റ് ചെയ്യുന്ന സമയത്ത് നല്ല ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടണം, അത് തൊഴിലാളിയായി അംഗീകരിച്ച് അവർക്ക് സാലറി കിട്ടി ആ തൊഴിലാളി റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റുകൾ കിട്ടണമെങ്കിൽ അതിനും കേന്ദ്ര ഗവൺമെന്റേ ചെയ്യൂ. അതുപോലെ മിനിമം വേജസ് ആക്ടിന്റെ പരിധിയിൽ ഇവരെ പെടുത്തണം, അതിനും കേന്ദ്ര ഗവൺമെന്റിനെ പറ്റൂ. തൊഴിലാളികൾക്ക് മാത്രമാണ് മിനിമം വേജസ് ആക്ടിന്റെ പരിധിയിൽ വരാൻ കഴിയുക. അപ്പൊ ഇത്തരത്തിലുള്ള ഇവരുന്നയിച്ച എല്ലാ മുദ്രാവാക്യങ്ങളും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് മാത്രമേ പറ്റൂ എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഇവർ പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്കൊന്നും വേണ്ട, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഹോണറേറിയം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹോണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം ഈ കേരളമാണെന്ന് വന്നപ്പോൾ പല നുണപ്രചരണം നടത്തി. കർണാടകയിൽ നോക്കൂ, 5000-ൽ നിന്ന് 10,000 മാറ്റി. അപ്പൊ അവിടെ ബജറ്റ് പ്രസംഗത്തിന്റെ കോപ്പി നമ്മൾ എടുത്ത് കാണിച്ചു. ഇത് 1000 രൂപയാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്. പക്ഷേ ആ 1000 രൂപയും കൊടുത്തു തുടങ്ങിയില്ല, 5000 തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സിക്കിമിനെ കോട്ട് ചെയ്തു. അവിടുത്തെ മിഷൻ ഡയറക്ടറുടെ കത്ത് നിയമസഭയിൽ തന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി വെച്ചു. എന്തിയെ ഇതുവരെ ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതാണ് ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞൊരു പെറ്റീഷൻ വരാത്തത്? കാരണം അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ് വെച്ചത്. അപ്പൊ ഈ രാജ്യത്തെ മുഴുവൻ മറ്റ് സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തിയിട്ടും ഈ ഗവൺമെന്റ് വന്നപ്പോ 800-ൽ നിന്ന് 1000 രൂപയാക്കി UDF 2015-16 വർദ്ധിപ്പിച്ചു പോയി, വിതരണം ചെയ്തില്ല. ആ വർദ്ധിപ്പിച്ച് 200 രൂപ കൊടുത്തത് 2016 LDF government ആണ്. അത് പടിപടിയായി വർദ്ധിച്ച് 1000-ൽ നിന്ന് 6000 മാറ്റി ഒന്നാം പിണറായി സർക്കാർ. ആ 6000-ൽ നിന്ന് 7000 മാറ്റി ഹോണറേറിയം രണ്ടാം പിണറായി സർക്കാർ. ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ ജീവിത ചെലവ് മീറ്റ് ചെയ്യാൻ മെച്ചപ്പെട്ട ഹോണറേറിയം കിട്ടണം, ഇൻസെന്റീവ് കിട്ടണമെന്ന് സംസ്ഥാന ഗവൺമെന്റിന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ ഇത്രയേ പറ്റൂ എന്ന് നമ്മൾ കൃത്യമായി പറയുന്നു. ഇനിയും വർദ്ധിപ്പിക്കുന്ന സാഹചര്യം വന്നാൽ കേന്ദ്രം തരാറുള്ള വിഹിതം JP Nadda പാർലമെന്റിൽ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? അവിടെ അവകാശ ലംഘന നോട്ടീസ് വന്നില്ലേ? കൃത്യമായി കേരളത്തിന് തരാനുള്ള 636 കോടി രൂപയുടെ വിഹിതം കൃത്യമായി പറഞ്ഞില്ലേ? ഇതെല്ലാം തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പോവുകയാണ്. ബ്രാൻഡിങ് നടത്തണം, വീടുകളിൽ ബോർഡ് വെക്കണം, പ്രധാനമന്ത്രിക്ക് ഏറ്റവും വലിയ അഭിവാദ്യം വെച്ച് ബോർഡ് വെക്കണം, അതുപോലെ എല്ലാത്തിന്റെ പേര് മാറ്റി പ്രത്യേക മന്ദിർന്നാക്കണം. ഈ സാഹചര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിലുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യം, തികച്ച രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള സമരമാണ് ഇത് എന്ന് കേരളം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒറ്റ കാര്യം കൂടി, 26,125 ആശാ വർക്കേഴ്സ് ഉണ്ട് ഈ കേരളത്തിൽ.
വേഗം.
സമരത്തിൽ പങ്കെടുക്കുന്ന 450 പേരിൽ താഴെ മാത്രമാണ്. അതായത് 1.72% ആളുകളാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. 2% പോലും സമരത്തിൽ പങ്കെടുക്കുന്നില്ല. UDFും BJPയും പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് പോയി മറ്റു പലരെയും പങ്കെടുപ്പിച്ച് മറ്റു പല രൂപത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഈ കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സമര കോലാഹലങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സമരം. അത് കേരളത്തിലെ ജനത തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ശരി.